അപ്പോൾ ചേങ്ങമാരെ 550 റേസ് കഴിഞ്ഞിട്ട് ഇന്നേക്ക് 14 ദിവസമായി. നമ്മളെ 4 പ്രാവിനെ വിട്ടതിൽ 2 പ്രാവാണ് നമുക്ക് തിരിച്ചെത്തിയത്. ഇതിലൊരു പ്രാവ് 12 ദിവസം കഴിഞ്ഞിട്ട് തിരിച്ചെത്തിയത്. അപ്പം നമുക്ക് ആ തിരിച്ചെത്തിയ ആ 2 പ്രാവിനൊന്ന് കണ്ടാലോ? ഇതാണ് അപ്പോൾ ആ 2 പ്രാക്കൾ.
അപ്പോൾ നമ്മളെ ഒരു പ്രാവ് 12 ദിവസം കഴിഞ്ഞിട്ടാണ് എത്തിയത് ഈ പ്രാവ്. അപ്പോൾ അത് നല്ല ഫിറ്റ് കുറവാണ്. അതുകൊണ്ട് അതിന് നമുക്ക് 750-ക്ക് വിടാൻ പറ്റില്ല. നാളെ 750 കിലോമീറ്റർ റേസാണ്. ഒരു പ്രാവാണെങ്കിൽ നമുക്ക് ഏഴാമത്തെ ദിവസം എത്തിയത്. ആ പ്രാവിൻ്റെ മേത്ത് കംപ്ലീറ്റ് ഗ്രീസായിട്ടാണ് ആ പ്രാവ് വന്നിട്ടുള്ളത്. ഇതാണ് ഒരു പ്രാവ്, കംപ്ലീറ്റ് ഗ്രീസാണായിരുന്നു. ഇപ്പം കുറച്ച് പോയിട്ടുണ്ട്. അപ്പം ഇൻഷാ അള്ളാ നമ്മൾ അടുത്ത വർഷം ഇതിൽ നന്നായിട്ട് റേസ് ചെയ്യാൻ നോക്കണം.